ആ, എന്താ ആ ഇതെന്താ വൈബ് സോഡ എന്ന് പറഞ്ഞാൽ?
വൈബ് സോഡ എന്ന് പറഞ്ഞാൽ നെല്ലിക്കൻ്റെ നീര്, മാങ്ങൻ്റെ നീര്, അതിൽ കുറച്ച് പിന്നെ മോര്, നല്ല സാധാ മോര്, മോര് ഒഴിച്ചിട്ട് പിന്നെ ഈ ചെറിയ പച്ചമുളകുണ്ടല്ലോ, ആ പച്ചമുളക് ഇട്ടിട്ട് മൊ- മൊത്തം മിക്സ് ചെയ്ത് കൊടുക്കുന്നത് Vibe soda.
ആ. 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 അത് വൈബ് സോഡ. അപ്പോൾ വേടനോ? വേടൻ
വേട സോഡ പറഞ്ഞാൽ ഇതിനെ, പക്ഷെ അതിനകത്ത് മുളകുണ്ടാവില്ല, മുളകില്ലാത്തതാണ് പിന്നെ വേട സോഡ.
ആ ഹാ. വേടൻ സോഡ. മണവാട്ടി ഐസോ?
മുളക് ടേസ്റ്റിന് ഐസ്ക്രീം ഉള്ള ഐസാണ്. അതായത് ഇത് ഈ ഐസിലൊക്കെ ഐസ്ക്രീം ഉണ്ടാവും.
ആ ആ. ആ ആ.
ഈ ഫ്ലേവറിലെല്ലാം ഐസ്ക്രീം ഐസ്ക്രീം ഉള്ള ഐസാണിത്.
അത് ശരി.
ഒന്ന് ഇത്, ഇത്
ആ. ആ.
ഈ കാണുന്നതിലൊക്കെ ഐസ്ക്രീം ഉണ്ടാവും.
ആ.
അതിന് ഐസ് മണവാട്ടി ഐസ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
കുട്ടികളെ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെ പേരിടുന്നതാണ്.
ആ ഹാ ഹാ ഹാ. ഓക്കെ, എല്ലാം വ്യത്യസ്തമായിട്ട് ഇവിടെ കണ്ടിങ്ങനെ, അതുകൊണ്ട് ചോദിച്ചതാ.
അത് കുട്ടികൾ വരുന്ന സമയത്ത് ഓരോന്നിൻ്റെ പേര് വന്ന് ചോദിക്കും, ഇതെന്നാ ടേസ്റ്റ്, എന്നാ ഉള്ളേ ചോദിക്കും.
ആ. ചോദിക്കൂ. ആ.
അതിന് വേണ്ടിയിട്ട് പേര് കിട്ടുക. അപ്പോൾ ഈ പേര് പറഞ്ഞിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് സാധനം കൊടുക്കുക.
പേര് സാധനങ്ങൾക്ക് ആ.
അതുപോലെ തന്നെ ഇതിൻ്റെ പേര് മാമ എന്ന പേര് ഇതിൻ്റെ ഇതിന് ശരിക്കുള്ള പേര് മാമ എന്നാണ്.
എന്തിൻ്റെ എന്താ പേര്?
ഇപ്പൊ ഞങ്ങൾ ഇട്ടത് ഉമ്മാമ എന്നാണ്.
ആ, ഉമ്മാമാന്ന്. ആ.
ഉമ്മാമ എന്ന് ചോദിക്കും. ഒരു വെറൈറ്റി പേരായിക്കോട്ടെ, എല്ലാ പേരും അറിയാം.
അത് ശരി. പിള്ളേർക്കെല്ലാ പേരും അറിയാം. അത് ശരി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവും അല്ലേ?
അല്ല അല്ല, ഇത് ഞങ്ങൾ മാത്രം, ഞാൻ മാത്രം എൻ്റെ ഈ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഏ ചെയ്യുന്നത്.
ആ, മറ്റുള്ള കടകളിലെ സാധാരണ മിഠായിൻ്റെ പേര് ആ മിഠായി ഉണ്ടാവും കുപ്പിയിൽ.
ഓക്കെ ഓക്കെ, ശരി. ഉണ്ടോ? ആ ആ. ഇത് നിങ്ങൾ ആ.
അങ്ങനെ ഇത് ഇതിപ്പോൾ ചങ്ക് ബ്രോ, അതായത് ഏറ്റവും കൂടുതൽ കുട്ടികളെ കഴിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ ആർ കെ ജി ഗീ ഉള്ളൊരു ഒരു സാധനമാണ്
ആ ഹാ ഹാ. അത് ശരി. ആ ഹാ. വേണ്ട വേണ്ട.
ഇത്. ഈ സാധനം നല്ല ടേസ്റ്റാണ്.
ആ ആ ഓക്കെ, കണ്ടാൽ മതി. <laughs> ഓക്കെ, ശരി. Thank you.
കുട്ടികൾ ചങ്ക് ബ്രോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അത് നല്ല നല്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ. ഓ, അത് ശരി. അങ്ങനെ. ഓക്കെ ഓക്കെ.
അത്ര നല്ല ഒന്നര കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കുന്ന സാധനം.
ആ ആ ശരി, മനസ്സിലായി. എന്നാൽ ഓക്കെ.
ശരി, ഓക്കെ.